ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു പേരാണ് സുനിൽ കനഗോലുവിന്റേത്. കനഗോലുവിന്റെ വാക്കുകൾക്കൊത്താണ് UDF ചലിക്കുന്നതെന്നാണ് LDFന്റെ ആക്ഷേപം. UDF അത് നിഷേധിക്കുന്നുമില്ല. ഈ സാഹചര്യത്തിൽ കനഗോലു ആരെന്നറിയേണ്ടതുണ്ട്. എന്താണ് അയാളുടെ ലക്ഷ്യമെന്നും ചിന്തിക്കേണ്ടതുണ്ട്. നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമാണ് സുനിൽ കനഗോലു. വിവിധ സംസ്ഥാനങ്ങളിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ട്രാറ്റജി മേക്കറായ സുനിൽ കനഗോലുവിനെ പറ്റി സെൻട്രൽ ഡെസ്കിൽ നിന്നും ഗോപികല നമ്മോടൊപ്പം ചേരുന്നു.
2008-ൽ അമേരിക്കയിലെ ബരാക് ഒബാമയുടെ തിരഞ്ഞെടുപ്പിലൂടെയാണ് പെരിച്ചാഴികൾ രംഗത്തെത്തുന്നത്. പെരിച്ചാഴികളെന്ന് ഞാൻ പറയുമ്പോൾ പെട്ടെന്നാർക്കും പിടികിട്ടിയെന്ന് വരില്ല. എന്നാൽ മോഹൻലാൽ നായകനായി അഭിനയിച്ച പെരിച്ചാഴി എന്ന സിനിമ കണ്ടവർക്കൊക്കെ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാകും. കൺസൾട്ടൻസ് എന്ന മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെയാണ് വാണിജ്യലോകം ഈ പേരിട്ട് വിളിക്കുന്നത്. തന്ത്രങ്ങൾ മെനഞ്ഞ് എവിടെയും തുരന്നു കയറി കാര്യങ്ങൾ നടത്തുന്നവരെ മറ്റെന്ത് പേരിട്ട് വിളിക്കാൻ, അല്ലേ? ഡാറ്റ അനലൈസ്റ്റുകൾ, ഡിജിറ്റൽ മീഡിയ സ്ട്രാറ്റജിസ്റ്റുകൾ, micro targeting experts, fund raising നോളജിസ്റ്റുകൾ, narrative and message കൺസൾട്ടൻറ്റുകൾ എന്നിവരടങ്ങുന്നതാണ് ഈ പെരിച്ചാഴിക്കൂട്ടം. ഇവരെല്ലാം ചേർന്ന് ഒബാമയുടെ തെരഞ്ഞെടുപ്പ് ഒരു ശാസ്ത്രീയ വിജയമാക്കി. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യൻ തിരഞ്ഞെടുപ്പുകളിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് പ്രശാന്ത് കിഷോർ. 2011-ൽ മോദിക്ക് വേണ്ടിയാണ് സിറ്റിസൺ ഫോർ അക്കൗണ്ടബിൾ ഗവർണേഴ്സ് അഥവാ CAG എന്ന മൂവ്മെൻറ്റ് പ്രശാന്ത് കിഷോർ ആരംഭിക്കുന്നത്. വൈബ്രന്റ് ഗുജറാത്ത്, വിദേശ നിക്ഷേപ സമ്മേളനം, അച്ചാദിൻ തുടങ്ങി മോദി പ്രതിച്ഛായ പാൻ ഇന്ത്യ ലെവലിൽ വളർത്തിയെടുത്തത് CAG എന്ന സ്ഥാപനമാണ്. 2014-ലെ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിനെ ശാസ്ത്രീയമാക്കി BJPക്ക് വേണ്ടി ചായ് പേ ചർച്ച എന്ന mass connect programme, 3D hologram, centralised war room, booth level micro planning തുടങ്ങി വലിയൊരു സംവിധാനം പ്രശാന്ത് കിഷോറിൻ്റെ CAG തയ്യാറാക്കിയിരുന്നു. ഈ ടീമിലെ മാസ്റ്റർ ബ്രെയിൻ എക്സിക്യൂട്ടീവാണ് 40 വയസ്സുകാരൻ കനഗോലു. കനഗോലു കിഷോറിൻ്റെ ഫീൽഡ് എക്സിക്യൂഷൻ ആയിരുന്നു പുള്ളിയുടെ പണി. ആം ആദ്മി പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിലെ 2020 തുടങ്ങിയ പ്രസ്ഥാനങ്ങളെപ്പോലും സംഭാവന ചെയ്തത് ഇവരുടെ തലച്ചോറാണ്. എന്നാൽ 2014-ലെ മാസ് വിക്ടറിക്ക് ശേഷം BJPയുടെയും സെൻട്രൽ ക്യാബിനറ്റിൻ്റെയും മേൽ RSS പിടിമുറുക്കി. പ്രൊഫഷണൽ കൺസൾട്ടൻസിയിൽ നിന്ന് നാഗ്പൂരിലേക്കുള്ള പവർ ലിഫ്റ്റിംഗ് എല്ലാ അർത്ഥത്തിലും CAGയെ തകർത്തു കളഞ്ഞു. ഇസ്രായേൽ പബ്ലിക് റിലേഷൻ കമ്പനിയായ ആപ്കോ വേൾഡുമായി BJP കരാറിലേർപ്പെട്ടു.
വെൽഫെയർ സ്കീമായിരുന്നു 2014-ലെ BJP manifesto. എന്നാൽ 2019-ൽ പോളറൈസേഷൻ ആയി BJPയുടെ മാനിഫെസ്റ്റോ. ഇത് പരിശോധിച്ചാൽ ഏജൻസി മാറ്റത്തിന്റെ വ്യത്യാസം മനസ്സിലാക്കാം. BJP ക്ലാഷിന് ശേഷം പ്രശാന്ത് കിഷോർ ആരംഭിച്ച സ്ഥാപനമാണ് ഐപാക്. കേരളത്തിൽ ശക്തമായ നെറ്റ്വർക്ക് ഈ സ്ഥാപനത്തിനുണ്ട്. കേരളത്തിലെ ഒരുപാട് യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരുടെ എക്സ്ട്രാ ഇൻകം പരിപാടിയായി ഐപാക്ക് മാറിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ PG consultation വർക്കുകൾ അവർ പോലും അറിയാതെ ഐപാക്കിലേക്ക് എത്തുന്നുമുണ്ട്. മമതാ ബാനർജി, കേജ്രിവാൾ, സ്റ്റാലിൻ തുടങ്ങിയ നേതാക്കളാണ് ഇപ്പോൾ ഐപാക്കിൻ്റെ പ്രധാന ഉപഭോക്താക്കൾ. ഇന്ത്യയിൽ വ്യവസായം ആരംഭിക്കുന്ന എല്ലാ കോർപ്പറേറ്റുകളും കൺസ്യൂമർ സ്റ്റഡി നടത്തുന്നതും ഐപാക്കിനെ വെച്ചാണ്. ഇനി കനഗോലുവിലേക്ക് വരാം. കോൺഗ്രസുമായി തർക്കിച്ചും വിട്ടുവീഴ്ച ചെയ്തുമൊക്കെയാണ് കനഗോലു പോകുന്നത്. ഒരൊറ്റ സോഷ്യൽ മീഡിയയിലും ഇയാളില്ല. രാജ്യത്തെ ഒരു മാധ്യമങ്ങൾക്കും ഇയാളെ കിട്ടിയിട്ടില്ല. അൽ ജസീറ എന്ന മാധ്യമ സ്ഥാപനത്തിന് മാത്രമേ ഇതുവരെ ഇയാളെപ്പറ്റി എഴുതാനായിട്ടുള്ളൂ. തെലങ്കാനയിലെയും കർണാടകയിലെയും കോൺഗ്രസ് റിട്ടേൺസ് സാധ്യമായത് കനഗോലു ബ്രില്യൻസിലൂടെയാണ്. കിഷോർ കൂടുതൽ ഫിലോസഫിക്കലാണെങ്കിൽ കനഗോലു അടിമുടി പ്രാക്ടിക്കലാണ്. ബുദ്ധിയുള്ളയാളാണ്. ലോജിക് കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിലും ആരും വിജയിച്ചിട്ടില്ല. ഇമോഷനാണ് തെരഞ്ഞെടുപ്പിൻ്റെ മർമ്മം. ഇതാണ് കനഗോലു ലൈൻ. ഭാരത് ജോഡോ യാത്ര ഈ തിയറിയുടെ ഗംഭീരമായ പ്രാക്ടിക്കലായിരുന്നു. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, വീട്ടമ്മമാർ, സ്റ്റാർട്ടപ്പ്, ഇൻഷുറൻസ്, ഹെൽത്ത് കെയർ മേഖലയായിരിക്കും UDF manifesto വരിക. കണ്ണഞ്ചിപ്പിക്കുന്ന ചില വാഗ്ദാനങ്ങൾ UDF മാനിഫെസ്റ്റോയിൽ കാണാനായാൽ അത് കനഗോലു തന്ത്രമായിരിക്കും. കനഗോലുവിനെ പറ്റിയുള്ള ഒരു ഏകദേശ ചിത്രം ഇതാണ്. കനഗോലു കേരള രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്നത് വിവിധ രീതിയിലായിരിക്കും. ഏറെ നാളുകളായി കനഗോലു കേരളത്തിലെ UDF സംവിധാനത്തിന് പിന്നിലുണ്ട്. കനഗോലുവിൻ്റെ തന്ത്രങ്ങളായിരുന്നു ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFിനെ നയിച്ചതും വിജയിപ്പിച്ചതും. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ നാം കാണുന്നത്. ശത്രുവിൻ്റെ മേൽ വിജയം അടിച്ചുറപ്പിക്കുക എന്നത് ചാണക്യതന്ത്രമാണ്. ഈ തന്ത്രമാണ് കനഗോലു ഇവിടെ പിന്തുടരുന്നത്. പരാജയപ്പെട്ടു നിൽക്കുന്ന CPMൻ്റെ പത്തി തല്ലി ഒടിക്കാനുള്ള ശ്രമമാണ് കനഗോലു നടത്തുന്നത്. LDFിലെ കക്ഷികളെ ചാടിക്കുക, അല്ലെങ്കിൽ അവർ മുങ്ങുന്ന കപ്പലിൽ നിന്ന് ചാടാൻ പോകുന്നുവെന്ന പ്രതീതി ഉണ്ടാക്കുന്നതിലൂടെ LDF അണികളിൽ ഒരു സംഭ്രമവും UDF അണികളിൽ ഒരു ആത്മവിശ്വാസവും സൃഷ്ടിക്കുന്നതോടൊപ്പം LDF പരാജയപ്പെടുമെന്ന ചിന്ത നിഷ്പക്ഷമതികളുടെ മനസ്സുകളിലേക്ക് കയറ്റിവിടുക എന്ന തന്ത്രമാണ് കനഗോലു പ്രയോഗിക്കുന്നത്. ഇതാണ് RJD Kerala Congress സംഭവങ്ങൾ തെളിയിക്കുന്നത്. സ്വന്തം വോട്ടുകൾ പോലും ഉറപ്പില്ലെങ്കിലും കൂടുതൽ നേതാക്കന്മാരെ UDFിലേക്ക് കൊണ്ടുവരികയും അവരുമായി ചർച്ച നടത്തുകയും ചെയ്ത് അതിനെ പബ്ലിസിറ്റി കൊടുക്കുകയും ചെയ്യുന്നത് LDFിൽ ഏറെ ആശയക്കുഴപ്പം സൃഷ്ടിക്കും. അതാണ് ഐഷ പോറ്റിയിലൂടെയും CK പത്മനാഭനിലൂടെയും നാം ഇപ്പോൾ കാണുന്നത്. ഇങ്ങനെയുള്ള പുതിയ പുതിയ കനഗോലു അടവുകൾ ഇനിയും പുറത്തു വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. അതിനെ അതിജീവിക്കാൻ CPMിനും അഥവാ LDFിനും കഴിയുമോ എന്ന് കാണാൻ നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി village news web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.